നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ പതിവിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്. എന്താ വെച്ചാൽ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഗീവ് അവേ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണെന്ന്. അത് വന്നിട്ട് നെക്സ്റ്റ് വീക്കിലേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബട്ട് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ നാളെ വിജയദശമിയാണ്. സോ എല്ലാ വർഷവും ഞാൻ വന്നിട്ട് വിജയദശമിക്ക് വിജയദശമി സുമംഗലി ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്, ഒരു സുമംഗലിക്ക്. സോ ഇത്തവണ അത് വന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആർക്കെങ്കിലും കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. മാത്രമല്ല ഒന്ന് സ്റ്റേറ്റസ് ആയിട്ട് വെക്കുകയും വേണം. ഇതിൽ നല്ല കമൻ്റായിട്ട് വരുന്ന 5 പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്തെടുത്ത് അവർക്കുള്ള ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നതാണ്. സോ നാളത്തെ ആ ഒരു ഭാഗ്യശാലി ആരാണെന്ന് ഈവനിങ് തന്നെ ഞാൻ അനൗൺസ് ചെയ്യുന്നതാണ്. ഗീവ് അവയുടെ റൂൾസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ വരുന്ന വീഡിയോസിൽ പറയുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ മിക മുഖ്യമായ ഒരു വിഷയം. തമ്പനയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. കടം തീരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു മുഖ്യമായ വഴി, അതേപ്പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. നിറയെ switch word വന്നിട്ട് ഞാൻ മുൻപതിവുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിറയെ പേര് വന്ന് യൂസ് ചെയ്ത് ഫലം കിട്ടിയെന്ന് അറിയിച്ചതിൽ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു സ്വിച്ച് വേർഡാണ് ഈ പ്രശ്നത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത്. switch word എന്താണെന്ന് നമുക്ക് നോക്കാം. അത് വന്നിട്ട് ഡെയിലി ലൈഫിൽ ദിവസം തോറും നമ്മൾ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ വന്നിട്ട് മറ്റു പ്രശ്നങ്ങളെ വിட ഒരു കടം പ്രശ്നമാണ് ഒരാളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത്. അത് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ നിറയെ പേര് വന്നിട്ട് ഈ കടം പ്രശ്നത്തിന് കടക്കാരനായി നിൽക്കുന്നത് സ്വന്തമായിട്ട് സമാളിക്കാൻ പറ്റാത്ത അളവിന് കഷ്ടപ്പെട്ടിട്ട് അവർ വന്നിട്ട് തെറ്റായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
സോ അങ്ങനെയുള്ള തെറ്റായ തീരുമാനങ്ങളൊന്നും നിങ്ങൾ തേടി പോകാതെ എങ്ങനെയെങ്കിലും ആ കടത്തിൽ നിന്ന് വെളിയിൽ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ നിറയെ വഴിപാട് മുറകൾ, അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ്, switch വേർഡ്സ് എല്ലാമേ പതിവായിട്ട് മുന്നേ ഞാൻ ചെയ്തു വരുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് വന്നിട്ട് നമ്മളൊരു മെത്തേഡ് പിന്തുടരാൻ പോകുന്നത്. എങ്ങനെ എന്ന് ചോദിച്ചാൽ ഇതുക്ക് ആവശ്യമായ ഒരു പൊരുളുണ്ട്. അത് വന്നിട്ട് പച്ച കളറിലുള്ള ഒരു ബോട്ടിൽ, അതിപ്പോൾ കണ്ണാടി ബോട്ടിലാണെങ്കിലും ശരി, സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോട്ടിലാണെങ്കിലും ശരി, ഏതോ ഒന്ന് പച്ച കളറായിരിക്കണം. എൻ്റെ അടുത്ത് വേറെ ഇല്ലാത്തതിനാൽ ഞാൻ ഇരുന്ന ബോട്ടിൽ എടുത്തു. നിങ്ങൾക്ക് അഭിരുചി പോലെ വാങ്ങിച്ചോളുക. വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഇതേമാതിരിയുള്ളതായാലും കുഴപ്പമില്ല, പഴയത് എടുത്തോളുക. ഇല്ല എങ്കിൽ പച്ച കളറിലുള്ള ഒരു ബോട്ടിൽ നിങ്ങൾ വാങ്ങിച്ചോളുക. ഗ്രീൻ തന്നെ വേണം. അത് ലൈറ്റ് ഗ്രീൻ എന്നോ ഡാർക്ക് ഗ്രീൻ എന്നോ അങ്ങനെ ഒന്നും ഇല്ല, ഗ്രീൻ വേണം അവളോ താൻ. പൊതുവാ വന്നിട്ട് നിങ്ങളൊരു പച്ച നിറ ബോട്ടിൽ വാങ്ങിക്കൊള്ളുക. അത് ചെറുതെന്നോ വലുതെന്നോ അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, പച്ച കളർ തന്നെ വേണം. ഏത് മെറ്റീരിയലിൽ ചെയ്തെന്നോ അതൊന്നും ഒരു വിഷയമേ ഇല്ല, പച്ച കളർ എടുത്തോളുക, ശരിയാ? കാരണം പച്ച എന്ന നിറത്തിന് പണത്തിനെ ഈർക്കാനുള്ള, അതായത് പണത്തിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവിരിക്കുന്നുണ്ട്, അതിനുള്ള ശക്തി ഇരിക്കുന്നുണ്ട്. ഇപ്പോ ഒരു കുടുംബത്തിൽ വന്നിട്ട് പണം എന്നുവെച്ചാൽ കടം വന്നിട്ട് ഭയങ്കരമായിട്ടിരിക്കുന്നു. അവർക്കറിയില്ല എങ്ങനെയാ അതിൽ നിന്ന് ഒന്ന് വെളിയിൽ വരിക എന്നുള്ളത്. അങ്ങനെയുള്ളവര് ആ വീട്ടിലിരിക്കുന്ന വലിയ മനുഷ്യൻ, അതായത് ഇപ്പോ മാമനാർ മാമിയാർ ഉണ്ടല്ലോ, അപ്പൻ അമ്മ ഇവരൊക്കെ ഉണ്ടല്ലോ, മുതിർന്ന ആൾക്കാർ വന്നിട്ട് അവർക്കും ഈ വഴി പിന്തുടരാവുന്നതാണ്. ചില പേര് വന്നിട്ട് ഇതെല്ലാം കണ്ടിട്ട് നമ്മളെ ടീസ് ചെയ്യും, നമ്മളെ കളിയാക്കും, ഇതെല്ലാം ഒരു വഴിയാണോ എന്ന്. കടം വീട്ടണമെങ്കിൽ നമ്മൾ തന്നെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കടം വീട്ടണം, സമ്പാദിക്കണം, അങ്ങനെയൊക്കെ. അത് എനിക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ സമ്പാദിച്ചാൽ മാത്രമേ നമുക്ക് പണം കിട്ടത്തുള്ളൂ. അങ്ങനെ സമ്പാദിച്ചുണ്ടാക്കുന്ന പണത്തിന് കൊടുത്ത് തന്നെ നമ്മൾ വാങ്ങിയ കടം നമുക്ക് തീർക്കാൻ പറ്റത്തുള്ളൂ. അത് വന്നിട്ട് എനിക്കും അറിയാം. അത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ എല്ലാ പതിവിലും ഞാൻ പറഞ്ഞിട്ടേ തന്നെ ഇരിക്കുന്നത്. ചുമ്മാ ഇരുന്നു എന്ന് വെച്ചിട്ട് നമ്മുടെ കയ്യിലാരും പൈസ കൊണ്ടുവന്ന് തരത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മുടെ കൈകളിലേക്ക് പണം വരത്തുള്ളൂ. അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ സമ്പാദിക്കുന്നു, പണം നമ്മുടെ കൈകളിൽ വരുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യുമ്പോഴത്തേന് തീർച്ചയായും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ടൈമിന് മുന്നേ തന്നെ നിങ്ങളുടെ കടങ്ങൾ തീർന്നു കിട്ടും. ഇപ്പൊ നമ്മൾ പച്ച കളറിലുള്ള ബോട്ടിൽ എടുത്തല്ലോ, അതിൽ വന്നിട്ട് മുഴുവൻ വെള്ളം ഫില്ല് ചെയ്തോളണം. വാട്ടർ ഫില്ല് ചെയ്ത് വെച്ചോളുക. ഇനി ഈ പച്ച നിറ ബോട്ടിലിന് മേലെ നിങ്ങൾ 4 വാക്യം എഴുതണം. മിക മുഖ്യமான 4 വാക്യം. അത് എന്താണെന്ന് നോക്കിയാല്, Cancel elate magic somehow, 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 cancel elate magic somehow. അത് വന്നിട്ട് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഈ വേർഡ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്, ശരിയാ? Cancel elate magic now. ഈ വേർഡ്സ് വന്നിട്ട് ഈ നാലേ നാല് വാക്യങ്ങൾ നിങ്ങൾ വന്നിട്ട് വൺ ലൈനായിട്ടും എഴുതാം. ഇപ്പോൾ നിരത്തിയും എഴുതാം, അതുപോലെ വൺ ബൈ വൺ ഒന്നിന് താഴെ ഒന്നിന് താഴെ ഓരോന്നായിട്ടും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതെല്ലാം ഇമ്പോർട്ടൻ്റ് അല്ല, ബട്ട് ഈ നാല് വാക്യങ്ങൾ അതാണ് ഇമ്പോർട്ടൻ്റ്. ഇത് നിങ്ങൾ ബോട്ടിലിന് മേലെ ഒരു മാർക്കർ പെന്ന് വെച്ച് എഴുതിക്കോളുക. വാഷ് ചെയ്യുമ്പോഴത്തേനും അപ്പോൾ അത് പോകാൻ പാടില്ല. സോ മാർക്കർ പെന്ന് യൂസ് ചെയ്തോളുക. ഈ നാല് വാക്യങ്ങൾ നമ്മൾ ഈ ബോട്ടിലിന് മേലെ വെള്ളത്തിൽ നമ്മൾ ശുദ്ധജലത്തിൽ നമ്മൾ എഴുതുന്നതിനാൽ, അതിനാൽ മീൻസ് അതിൻ്റെ അകത്ത് വെള്ളമാണല്ലോ ഉള്ളത്. ഈ വെള്ളം വന്നിട്ട് മാന്ത്രിക ജലമായിട്ട് മാറും. ഇത് വന്നിട്ട് ഈ മാന്ത്രിക ജലത്തിനെ നമ്മൾ ഡെയിലിയും കുടിക്കണം. കാരണം എല്ലാവരും വെള്ളം വന്നിട്ട് ഒരു അരമണി നേരത്തിലോ ഒരു മണി നേരത്തിലോ ഇടയ്ക്ക് കുടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. നിങ്ങൾ ഈ ജലം കുടിക്കുമ്പോൾ, ഈ വെള്ളം കുടിക്കുമ്പോൾ, ഓരോരോ തവണ നിങ്ങൾ കുടിക്കുമ്പോഴും ഈ നമ്മൾ ബോട്ടിൽ എഴുതിയിരിക്കുന്ന വാക്യം നിങ്ങൾ നോക്കി മനസ്സിൽ ഗ്രഹിച്ച് വേണം വെള്ളം കുടിക്കാനായിട്ട്. നിങ്ങൾക്കിരിക്കുന്ന കടം തീർക്കാനായിട്ടുള്ള ഒരു വഴി, അത് കടം അലിഞ്ഞലിഞ്ഞു പോകുന്ന മാതിരി ഒരു ശക്തി ഈ വെള്ളത്തിൽ നിന്നും നിങ്ങൾക്ക് തന്നിട്ടേയിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന് കരുതുന്നു. ഇപ്പൊ നമ്മൾ വന്നിട്ട് സ്വിച്ച് വേർഡ്സ് നിങ്ങൾ ഒന്നുകിൽ ഉണർന്ന ഉടനെ, ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ചൊല്ലാൻ പറയും, ഇല്ലെങ്കിൽ ഈവനിങ് നൈറ്റ് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ചൊല്ലാൻ പറയാറുണ്ട്. അത് വന്നിട്ട് ഒരു രണ്ടോ മൂന്നോ നിമിഷം കൂടെ ഇരുന്ന് നമ്മൾ ഉച്ചരിക്കുന്നതാണ്. എന്നാൽ വാട്ടർ ബോട്ടിലിൽ, ഈ ഗ്രീൻ കളർ വാട്ടർ ബോട്ടിലിൽ ഈ വാക്യങ്ങൾ നമ്മൾ എഴുതി വെക്കുമ്പോൾ ഒരു നാള് മുഴുവനും നമ്മളിത് കാണുമ്പോൾ അത് വന്നിട്ട് നമുക്ക് നമ്മുടെ കടം തീരണം, കടം തീരണം എന്നുള്ള ഒരു ഓർമ്മ നമുക്ക് കൂടിയിട്ടേയിരിക്കും. നമ്മുടെ മനസ്സിൽ ആ ചിന്തയെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വന്നിട്ട് അത് രജിസ്റ്റർ ആയിട്ടേ ഇരിക്കും. അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾ കണ്ടുപിടിക്കാനും എങ്ങനെയെങ്കിലും ക്യാഷ് സെറ്റ് ചെയ്ത് കടം തീർക്കാനും നിങ്ങൾ അതിന് ട്രൈ ചെയ്തിട്ടേയിരിക്കും. ശരിയാ? സോ വീട്ടിൽ വന്നിട്ട് ഓരോരുത്തർ ഓരോരോ ബോട്ടിൽ, ഇപ്പം വൈഫ് ഒരു ബോട്ടിൽ, ഹസ്ബൻഡ് ഒരു ബോട്ടിൽ, അങ്ങനെ രണ്ടുപേരും ഈ രണ്ട് ബോട്ടിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആരാണ് കടം വാങ്ങിയിരിക്കുന്നത്, ആർക്കാണ് കടം ഉള്ളത്, അവരെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോട്ടിൽ യൂസ് ചെയ്തോളുക.
ഓരോരുത്തർക്കും ആ ഫീലിംഗ്, അതായത് കടമടയ്ക്കണം കടമടയ്ക്കണം, ഈ ഫീലിംഗ് വന്നിട്ടേയിരിക്കും. നമ്മുടെ ചിന്ത, അതായത് കടം ഒടുക്കണം എന്ന നമ്മുടെ ചിന്ത സ്ട്രോങ് ആയിട്ട് വരുമ്പോൾ കാര്യങ്ങളും അത് അതിൻ്റെ വഴിക്ക് പോസിറ്റീവായിട്ട് തന്നെ നടക്കുകയും ചെയ്യും. ഇതാണ് ആ സ്വിച്ച് വേർഡിൻ്റെ മാഹാത്മ്യം, ആ വാക്കുകളുടെ പവർ. ഇത് എങ്ങനെ ഡെയിലി നിങ്ങൾ ഉപയോഗിക്കുന്നു, അത് ആക്ടിവേറ്റ് ചെയ്യുന്നു, അതിലാണ് കാര്യം ഇരിക്കുന്നത്. അത് മാത്രമല്ല, വേറൊരു മെത്തേഡ് കൂടെ ഞാൻ പറയാം. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഇടത് സൈഡിൽ ഗ്രീൻ കളർ പെന്ന് വെച്ചിട്ടും നിങ്ങൾക്ക് ഈ വാക്യങ്ങൾ എഴുതാവുന്നതാണ്. ഇടത് സൈഡെന്നേ ഉള്ളൂ, ഇടത് സൈഡിൽ നിങ്ങൾക്ക് എവിടെ വേണോ അത് എഴുതാവുന്നതാണ്. ക്യാൻസൽ ഇല്ലേറ്റ് മാജിക് സംഹൗ എന്നെഴുതിക്കോളുക. ശരിയാ? ഗ്രീൻ കളർ ബോട്ടിൽ നിങ്ങൾ വീട്ടിലിരുന്നാൽ ഇന്നേക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളുക. നല്ല നാള്, വളർപ്പിറൈ, തേയ്പിറൈ, ശുഭമുഹൂർത്തം, ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. വേറൊന്ന്, നിങ്ങൾ ശരീരത്തിൽ എഴുതാൻ ഗ്രീൻ കളർ പെൻ യൂസ് ചെയ്തോളൂ. ബട്ട് നിങ്ങൾ ബോട്ടിൽ എഴുതുന്നത് ഏത് കളർ പെന്ന് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് നല്ല ഒരു തിക്കായിട്ടുള്ള കളറിലായിരുന്നാൽ എടുത്ത് കാണിക്കുന്ന ഒരു മാർക്കർ യൂസ് ചെയ്തോളുക. എങ്കിൽ മാത്രമേ ബോട്ടിലിൻ്റെ മേലെ അത് എടുത്ത് കാണിക്കത്തുള്ളൂ. സോ ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്തോളൂ, ബട്ട് ഓൺലി വൺ മാർക്കർ തന്നെ യൂസ് ചെയ്തോളൂ. അത് മാഞ്ഞു പോകാൻ പാടില്ല. ഓക്കെ, ഇത് വന്നിട്ട് ഇന്നേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളുക. നല്ല ബലം നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് എന്നോട് ഷെയർ ചെയ്തോളുക. ഇപ്പോൾ ആ വാക്യം വന്നിട്ട് ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കി ചെയ്തോളുക. പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളുക. പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും നിങ്ങളിരിക്കുന്ന ഗ്രൂപ്പ്സുകളിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.